നാട്ടിലേക്ക് വന്നാൽ ഇപ്പൊ മധുരയിലിരിക്കുന്ന മുഖ്യമന്ത്രി, വ്യവസായ മന്ത്രി അടക്കമുള്ള ആളുകളൊക്കെ കേൾക്കാൻ കൂടി വേണ്ടി ഉള്ള ഒരു ശബ്ദം കൊച്ചിയിൽ നിന്ന് വരുന്നത് കേരളത്തിലെ വ്യവസായ അന്തരീക്ഷം മോശം എന്ന് പറഞ്ഞ് കിറ്റക്സ് തെലങ്കാനയിൽ പ്രഖ്യാപിച്ച ഫാക്ടറി പ്രവർത്തനം തുടങ്ങി എന്നുള്ളതാണ്. പ്ലാന്റിലേക്ക് ഇരുപത്തയ്യായിരം ജീവനക്കാരെ നിയമിക്കാൻ നടപടി തുടങ്ങി. ആയിരക്കണക്കിന് മലയാളികളാണ് ജോലിക്കായി അപേക്ഷിക്കുന്നതെന്നും അവർ കേരളത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നവരാണ് എന്നും കിറ്റക്സ് ഗാർമെന്റ്സ് എം ഡി സാബു എം ജേക്കബ് പറഞ്ഞു.
കേരളത്തിൽ നിക്ഷേപം ആകർഷിക്കാൻ സംസ്ഥാന സർക്കാർ നടത്തിയ ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റ് അവസാനിച്ച് ഒരു മാസം പിന്നിട്ടപ്പോൾ കിറ്റക്സിന്റെ തെലങ്കാനയിലെ പ്ലാന്റിൽ ഉൽപാദനം ആരംഭിച്ചു. ഇന്നലത്തെ ഉൽപാദനം പതിനഞ്ച് ടൺ തുണിത്തരങ്ങൾ. പ്ലാന്റിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം പിന്നീട് നടത്തും. വൈസ് പ്രസിഡന്റ് മുതൽ ഫാക്ടറി തൊഴിലാളികൾ വരെ ഇരുപത്തയ്യായിരം പേരെ നിയമിക്കാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പത്രപരസ്യവും നൽകി. ആയിരക്കണക്കിന് മലയാളികൾ തെലങ്കാനയിൽ ജോലി ചെയ്യുന്നതിനായി സന്നദ്ധത അറിയിച്ച് അപേക്ഷ നൽകി. മുന്നൂറ് പേരെ പ്ലാന്റിലേക്ക് ഇതിനകം നിയമിച്ചു. ദിവസം നൂറ് പേരെ വെച്ച് ഇനി നിയമിക്കും.
ഞങ്ങളെ സംബന്ധിച്ച് ഇന്ന ഒരു സ്ഥലത്ത് എന്നൊന്നും ഇല്ല. ഇപ്പൊ മലയാളികളായാലും ഇപ്പൊ തന്നെ ഞങ്ങൾ ഒരുപാട് മലയാളികളെ അവിടെ എംപ്ലോയ്മെന്റ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മലയാളികൾക്ക് കേരളത്തിൽ ജോലി ചെയ്യുന്നതിനേക്കാൾ താല്പര്യം മറ്റ് സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്നതാണ്. അപ്പൊ നമ്മുടെ നാടിന്റെ ഒരു ഗതികേടാ അത്. സ്വന്തം നാട്ടില് ജോലി ഉണ്ടായാലും ചെയ്യാൻ താല്പര്യമില്ല, എനിക്ക് അവിടെ പോയി ജോലി ചെയ്താൽ മതി. അപ്പൊ അത്രമാത്രം മടുത്തിരിക്കുന്നു നമ്മുടെ യുവതലമുറ എന്നുള്ളതാണ് അത് കാണിക്കുന്നത്.
കേരളത്തിലെ സർക്കാർ വകുപ്പുകളുടെ പരിശോധനയിലും നൂലാമാലകളിലും ഗതികെട്ടു എന്ന് പറഞ്ഞാണ് സാബു ജേക്കബ് നേരത്തെ കേരളത്തിൽ തുടങ്ങുമെന്ന് പറഞ്ഞിരുന്ന ഗാർമെന്റ് പ്ലാന്റ് മൂവായിരത്തി അഞ്ഞൂറ് കോടി മുതൽ മുടക്കിൽ തെലങ്കാനയിൽ സ്ഥാപിക്കുമെന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ നിർമ്മാണം തുടങ്ങി. ജനുവരിയിൽ ഫാക്ടറി ട്രയൽ റൺ തുടങ്ങി. ഫാക്ടറിയിൽ നിന്നുള്ള ആദ്യ കൺസൈൻമെന്റ് ഇന്നലെ പുറപ്പെട്ടു.
ഞാനിപ്പോ ഇനിയിപ്പോ കേരളത്തിലാണ് ഇങ്ങനെ ഒരു പദ്ധതി പ്ലാൻ ചെയ്യുന്നതെങ്കിൽ എന്റെ ജീവിതകാലത്ത് അത് നടത്താൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇവിടെ നമ്മളൊരു ചെറിയ ഒരു ഷെഡ്, ഇപ്പോ ഈ ഫാക്ടറി തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു ഇരുപത് വർഷം എടുത്തു ഇതുപോലെയുള്ള ഒരു ചെറിയൊരു ഫാക്ടറി ഇവിടെ കെട്ടിപ്പടുത്താനായിട്ട്. അത്രയ്ക്ക് നൂലാമാലകളാണ്.
ഫാക്ടറി പൂർണ്ണതോതിൽ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ പ്രതിദിനം പതിമൂന്ന് ലക്ഷം എണ്ണം തുണിത്തരങ്ങൾ ഉൽപ്പാദിപ്പിക്കാനാകും.
എന്താണ് ഈ വിഷയത്തിൽ സംസ്ഥാനത്തിലെ വ്യവസായ മന്ത്രിക്ക് അടക്കം പ്രതികരിക്കാനുള്ളത് അറിയാൻ താല്പര്യമുണ്ട്. പ്രത്യേകിച്ച് ഇൻവെസ്റ്റ് കേരള തുടങ്ങി വലിയ ഉച്ചകോടി കേരളത്തിൽ നടത്തുകയും കേന്ദ്ര സർക്കാർ അടക്കം കേരളത്തിന് മുന്നോട്ട് പോക്കിന് പൂർണ്ണ പിന്തുണയും പ്രഖ്യാപിച്ച് കേരളം മാറുന്നു എന്ന് സംസ്ഥാന സർക്കാർ അവകാശപ്പെടുമ്പോഴാണ് ഇത് തെലങ്കാനയിലായിരുന്നു നടന്നു, കേരളത്തിലാണെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് നടക്കുമോ എന്ന് ഉറപ്പില്ല എന്ന് സാബു എം ജേക്കബ്. അദ്ദേഹം നേരത്തെ തന്നെ സംസ്ഥാന സർക്കാരുമായി ഏറ്റുമുട്ടലിന്റെ പാതയിലാണ് ഈ ഈ കാര്യത്തിൽ നമുക്കറിയാം.
ഈ കപ്പൽ ആടി ഉലയുകയാണ്. പക്ഷേ അത് നിങ്ങളുടെ ദുസ്വപ്നമാണ്, ദുസ്വപ്നമാണ്. ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ. സാർ, ഇതിനൊരു കപ്പിത്താനുണ്ട്.
എവിടാ ഉള്ളേ? ആ തപ്പി നോക്കണം. അതാ തപ്പി നോ ഉവ്വ.
ഞാൻ എന്ത് പറയാനാണ് അതിനൊക്കെ?